ചൈനയെ പൂർണ്ണമായും കൈയൊഴിഞ്ഞ് ഇന്ത്യ. തങ്ങളെ സഹായിക്കണം, കൈവിടരുതെന്ന് ചൈന ഇന്ത്യയോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ ആകട്ടെ നിഷ്കരണം ചൈനയുടെ അഭ്യർത്ഥന നിരസിച്ചു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള സൗഹൃദത്തിന്റെ നിഴലിൽ ഇന്ത്യ വിശ്വാസവഞ്ചന കാണിക്കില്ല എന്നതാണ് ചൈനയുടെ അഭ്യർത്ഥന നിരസിച്ചതിലൂടെ തന്നെ സൂചിപ്പിക്കുന്നതും. ചൈനയുടെ മേൽ 125% തീരുവ ഏർപ്പെടുത്തിയതോടുകൂടി തന്നെ കൂടുതൽ സങ്കീർണമായ തലത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നിരിക്കുന്നതും. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്നാണ് ചൈനയുടെ ഭാഷ്യം. എന്നാൽ ഇത് വരും നാളുകളിൽ ചൈനയ്ക്ക് അവരുടെ വ്യാപാരത്തിൽ വമ്പൻ തിരിച്ചടിയാണ് നൽകാൻ പോകുന്നതും. കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ ചൈനീസ് എംബസിയിലെ വക്താവായ യു ജിങ് അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിലൂടെ ഒരു കുറിപ്പ് പങ്കുവച്ച് രംഗത്ത് വന്നിരുന്നു. ആ കുറിപ്പിലാണ് ഇന്ത്യ ചൈനയുടെ ഒപ്പം നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നതും. കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അമേരിക്കയുടെ തീരുവ ചൂഷണത്തിനെതിരെ ഒരുമിച്ച് നിൽക്കണം. പരസ്പര പൂരകവും പ്രയോജനാധിഷ്ഠിതവുമാണ് ഇന്ത്യയും ചൈനയ്ക്കും തമ്മിലുള്ള സാമ്പത്തിക വ്യാപാര ബന്ധം. രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളുടെ, അതായത് സാമ്പത്തികമായും സാമൂഹികമായും പിന്നാക്കം നിൽക്കുന്ന രാഷ്ട്രങ്ങൾ, വികസനത്തിനുള്ള അവകാശം നിഷേധിക്കുന്ന യുഎസിന്റെ തീരുവ ചൂഷണത്തെ നേരിടുവാനും പ്രതിസന്ധികളെ അതിജീവിക്കുവാനും ഇരു വികസ്വര രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കണം. വ്യാപാര യുദ്ധത്തിലും അതുപോലെ തന്നെ തീരുവ യുദ്ധത്തിലും ജേതാക്കളില്ല എന്നും ജിങ്ങിന്റെ കുറിപ്പിലുണ്ട്. അതുപോലെ വിശാലമായ ചർച്ചകൾ, രാജ്യങ്ങൾ തമ്മിലുള്ള സത്യസന്ധമായ സഹകരണം എന്നീ തത്വങ്ങൾ എല്ലാ രാജ്യങ്ങളും ഉയർത്തിപ്പിടിക്കണമെന്നും എല്ലാ വിധത്തിലുമുള്ള ഏകപക്ഷീയതയെയും സംയുക്തമായി എതിർക്കണമെന്നും അവർ പറയുന്നുണ്ട്. സാമ്പത്തിക ആഗോളവൽക്കരണത്തെയും വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തെയും ശക്തമായി പിന്തുണയ്ക്കുന്ന നിലപാടാണ് ചൈനയ്ക്കുള്ളതെന്നും പ്രതിവർഷം ആഗോള വളർച്ചയുടെ 30% സംഭാവന ചെയ്തിട്ടുണ്ട് എന്നും കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലോക വ്യാപാര സംഘടനയെ കേന്ദ്രമാക്കി നിലനിർത്തിക്കൊണ്ട് ബഹുമുഖ വ്യാപാര സംവിധാനത്തെ സംരക്ഷിക്കാൻ ലോകത്തെ മറ്റു രാജ്യങ്ങളുമായി ചേർത്ത് പ്രവർത്തിക്കുവാനും അദ്ദേഹം കുറിപ്പിൽ പറയുന്നുണ്ട്. കൂടാതെ തന്നെ ചൈനയുടെ ഏറ്റവും അടുത്ത ഭൗമ രാഷ്ട്രീയ പങ്കാളിയായി കണക്കാക്കപ്പെടുന്ന റഷ്യയെ ട്രംപ് ടാരിഫുകളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്നിരുന്നാലും വിയറ്റ്നാം, കംബോഡിയ തുടങ്ങിയ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ ഒരു പ്രത്യേക ബന്ധനത്തിലാണുള്ളതും. വർദ്ധിച്ചു വരുന്ന ചിലവുകൾ കാരണം ചൈനയിൽ നിന്ന് ഫാക്ടറികൾ അവരുടെ രാജ്യങ്ങളിലേക്ക് മാറ്റിയപ്പോൾ അവർക്ക് വമ്പൻ നേട്ടമാണ് ഉണ്ടായിരിക്കുന്നതും. അതുപോലെ തന്നെ ശിക്ഷാ തീരുവകൾ അവരെ ബാധിക്കുന്നതുമില്ല. പക്ഷേ യുഎസിന് പുറത്ത് വാങ്ങുന്നവർ കുറവാണ് എന്നും ഇതിനകം തന്നെ വളരെ ചെറിയ മാർജിനിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും പറയുന്നു. എന്നാൽ താൽക്കാലികമായി ഇതെല്ലാം നിർത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്ന് ട്രംപ് ഇതിനു മുൻപേ പറഞ്ഞത് നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഭരണകൂടം ഓരോ രാജ്യവും ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാകുമ്പോൾ തന്നെ അദ്ദേഹം അതിനെ നിരസിക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. അതേസമയം വലിയ രാജ്യങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ച രാജ്യങ്ങൾക്ക് താരിഫ് 10% ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.